ഹലോ ഗായ്സ്, രാവിലെ തന്നെ ഈ പ്ലാവിലെ ഈർക്കിൽ കൊള്ളിയൊക്കെ എടുത്തു വെച്ചേക്കുന്നത് എന്തിനാന്ന് പറയാനാട്ടോ ഞാനിന്ന് വന്നേക്കുന്നത്. ഇന്നൊരു വിശേഷമുണ്ട്. ഇന്നാണ് ആവണി അവിട്ടം. ആവണി മാസത്തിലെ വെളുത്ത വാവിനാണ് ആവണി അവിട്ടം ആഘോഷിക്കുന്നത്. ഓണം പോലെ തന്നെ ഞങ്ങൾ കൊങ്ങിണിമാരുടെ ഒരു കുട്ടി ഓണാട്ടോ. വേറെ ഒന്നുമല്ല, ഉപനയനം കഴിഞ്ഞ യുവാക്കൾ പൂണൂല് മാറ്റി വേറെ പൂണൂൽ ധരിക്കുന്ന ഒരു ചടങ്ങാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ പ്ലാവിലയുടെ ഇർക്കിലിന്റെയും കഥയാട്ടോ. ഈ ദിവസത്തിൽ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കുമ്പിളപ്പമാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങൾ കൊങ്ങിണിമാർ ഇവനെ ഓമനിച്ച് ഹിട്ടു എന്ന് വിളിക്കും. ഇട്ടു അല്ല കേട്ടോ, ഹിട്ടു, HITTU. അതിന് വേണ്ടിയാട്ടോ രാവിലെ തന്നെ ഇതൊക്കെ പറിച്ച് കഴുകി തുടച്ച് സെറ്റാക്കി വെച്ചേക്കുന്നേ. ഒരു കുമ്പിളുണ്ടാക്കാൻ നാലിലയാട്ടോ വേണ്ടത്. അത് അപ്പുറവും ഇപ്പുറവും ഒക്കെ വെച്ച് ഈർക്കിലൊക്കെ കയറ്റി സെറ്റാക്കണം. എൻ്റെ അമ്മയാണെങ്കിൽ ഇതിൽ എക്സ്പേർട്ടാട്ടോ. ഞാനുണ്ടാക്കിയാൽ അതിലിടുന്ന മാവ് പകുതിയും പുറത്തു പോകും. ഇതുണ്ടാക്കാനുള്ള ടെക്നിക്ക് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. സാരില്ല, പഠിച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ കുട്ട റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു തണ്ട് മാത്രം നിർത്തി ബാക്കിയെല്ലാം കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുമ്പിളപ്പം ഉണ്ടാക്കാട്ടോ. ഇതിനു വേണ്ടി നമ്മുടെ ഇഡ്ഡലി മാവ് തന്നെയാട്ടോ എടുക്കുന്നത്. കൂടെ ആ മാവിൽ ഇഞ്ചിയും പച്ചമുളകും കുനുകുന അരിഞ്ഞിട്ട് ഉപ്പൊക്കെ നന്നായി തിരുമ്മി അതിലിട്ട് നന്നായി മിക്സ് ചെയ്യണം. എന്നിട്ട് ഓരോ കുമ്പിളും എടുത്ത് അതിൽ ഈ മാവ് ഒഴിച്ച് കൊടുത്ത് ഇഡ്ഡലി തട്ടിൽ വെച്ച് ഒരു 10-20 മിനിറ്റ് വേവിക്കണം. അപ്പോൾ ദേ നമ്മുടെ ഹിട്ടു വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഷേപ്പൊക്കെ കണ്ടിട്ട് ഈജിപ്തിലെ പിരമിഡ് പോലെ ഉണ്ടല്ലേ. കുമ്പിളപ്പത്തിന് കോമ്പിനേഷനായിട്ട് യൂസ് ചെയ്യുന്നത് സാമ്പാറും അച്ചാറും ആട്ടോ. സാധാ നാരങ്ങയോ മാങ്ങയോ ഒന്നുമല്ല, നമ്മുടെ ചേനയില്ലേ, അത് ചെറുതായിട്ടരിഞ്ഞ് വറുത്ത് അച്ചാറിടണം. കുമ്പിളപ്പത്തിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ ആട്ടോ അത്. സമയം കിട്ടുമ്പോൾ നിങ്ങളും ചെയ്ത് നോക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.